പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്
കൊടംപുളി ഇട്ടൊരു ചെങ്കലവക്കറി.
നല്ല ഫ്രഷ് മീനാണ് നമ്മളിവിടെ എടുത്തേക്കണത്. ഒരു കിലോ മീനുണ്ട്. നമുക്കതൊന്ന് വൃത്തിയാക്കി എടുക്കാം. അമ്മയാണ് ഇവിടെ വൃത്തിയാക്കണത്. അതിൻ്റെ ചെതമ്പിലൊക്കെ നല്ലപോലെ കളഞ്ഞ് വരുമ്പോഴത്തേക്ക് അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് നമുക്ക് പരിചയപ്പെടാം. വലുതായി അരിഞ്ഞ് വെച്ചേക്കണ തക്കാളി, ചെറുതായി അരിഞ്ഞ കൊച്ചുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ആവശ്യത്തിന് കരിവേപ്പില, പിന്നെ വെള്ളത്തിയിട്ട് വെച്ചേക്കണ കുടംപുളി. ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. അത് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. അത് നല്ലോണം നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് നല്ലോണം വഴന്ന് വരുന്ന വരുമ്പോഴത്തേക്ക് നമുക്ക് പച്ചമുളകും ചെറുതായി അരിഞ്ഞ് വെച്ചേക്കുന്ന കൊച്ചുള്ളിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് വലുതായി അരിഞ്ഞ് വെച്ചേക്കണ തക്കാളി ഇട്ട് കൊടുക്കാം. മീൻ ഇച്ചിരി തോനെ ഉണ്ടായതുകൊണ്ട് നമ്മളൊരു വലിയ തക്കാളി വലിയ നീളത്തിലരിഞ്ഞതാണ് നമ്മളിതിനകത്ത് ചേർക്കുന്നത്. എന്നിട്ട് കുറച്ച് കരിവേപ്പില നമുക്കിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നാല് ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് ചെറിയ ഫ്ലെയിമിലിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അതൊന്ന് അതിൻ്റെ പച്ചമണം പോകുന്നവരെ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ആ നമ്മൾ ചൂടായി വന്നിട്ടുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ നല്ലപോലെ പോയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച കുരുമുളക് പൊടിയാണ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന കുടംപുളി നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അത് നല്ലപോലെ ഇളക്കാം. ഇളക്കിയ ശേഷം ആവശ്യത്തിന് വെള്ളം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർക്കുമ്പോൾ നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. എല്ലാ ഭാഗത്തും നല്ലപോലെ കലക്കി നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. എന്നാലേ നമ്മുടെ പൊടികളൊക്കെ നല്ലപോലെ മിക്സായി വരത്തുള്ളൂ. അതിന് ശേഷം നമുക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. നമ്മുടെ കറി ഏതാണ്ട് നല്ലപോലെ തിള വന്നിട്ടുണ്ട്. നല്ല കുടംപുളിയുടെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച് മീൻ നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. കുറേ നാൾക്ക് ശേഷമാണ് നമ്മൾ ചെങ്കലവയുടെ വലിയത് കിട്ടണത്.
അതിൻ്റെ കുഞ്ഞാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്, ചെറിയതായിരുന്നു നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അതിനകത്ത് ചേർത്ത് കൊടുക്കാം. വലിയ ചെങ്കലവ കിട്ടുമ്പോൾ നിങ്ങൾ തീർച്ചയായും ഈ കുടംപുളി ഇട്ട് വെച്ച് ചെങ്കലവ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെക്കാം. നമ്മൾ അടച്ചിട്ടിങ്ങനെ എടുക്കുമ്പോഴാണ് അതിനകത്തുള്ള മണമൊക്കെ നല്ലപോലെ അതിൻ്റെ അരപ്പൊക്കെ നല്ലപോലെ പിടിച്ച് നമുക്ക് വരുന്നത് കണ്ട് നല്ലപോലെ തിള വന്നിട്ടുണ്ട്. അരപ്പൊക്കെ ആ മീനിനകത്ത് നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു റെസിപ്പിയാണ്. നമുക്കിതിൻ്റെ ചീനിയുടെ കൂടെ നമുക്ക് നല്ലതായിരിക്കും ഈ മീൻ കറി കൂട്ടുന്നത്. ചോറിൻ്റെ കൂടെ നമ്മൾ കൂട്ടും, എന്നാലും ചീനിയുടെ കൂടെ ആയിരിക്കും ഇച്ചിരിയും കൂടി നല്ലത്. അതിനുശേഷം നമുക്ക് പച്ച പച്ച വെളിച്ചെണ്ണ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ വീട്ടിൽ തന്നെ ആട്ടിയ എണ്ണയാണ് ഒഴിക്കണത്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള എണ്ണ നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കാം. എണ്ണ ഒഴിക്കുമ്പോൾ നമുക്ക് കൂടുതൽ ഒരു സ്വാദ് കിട്ടും, നല്ല രുചിയായിരിക്കും, നല്ല ടേസ്റ്റ് കിട്ടും നമുക്ക്. നല്ലപോലെ നമുക്ക് വിതറി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട്. നമ്മുടെ കുടംപുളിയുടെയും ആ ഇതിൻ്റെയൊക്കെ കൂട്ടിൻ്റെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. എല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു റെസിപ്പിയാണ്. ഒരു വട്ടമെങ്കിലും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളെ ഇഷ്ടപ്പെടു ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. നല്ലപോലെ നമുക്ക് വിതറി ഇട്ട് കൊടുക്കാം. ഇവിടെ എല്ലാവർക്കും നല്ല ഈ കുടംപുളി ഇട്ട് വെച്ച എന്താ ചെങ്കലവ കറി എല്ലാവർക്കും ഇട്ട് ഇഷ്ടമാണ്. അച്ഛൻ, ഞങ്ങളുടെ അമ്മയ്ക്കും അച്ഛനും പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. നമ്മുടെ ഇത് നമ്മൾ ഇന്നുണ്ടാക്കിയിട്ട് നാളെ ഒന്ന് എന്താ ചെറുതായിട്ടൊന്ന് പറ്റിച്ചെടുത്തിട്ട് നമുക്ക് കപ്പയുടെ കൂടെയൊക്കെ തിന്നാം. നല്ല രുചിയാണ്. തീർച്ചയായും ഇത് ചെയ്ത് കൊടു ചെയ്യണം. നമ്മുടെ കുടംപുളി ഇട്ട് ഇട്ട ചെ ചെങ്കലവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെങ്കലവ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കളറൊക്കെയുണ്ട്. നല്ല നമ്മൾ ചിലവർക്ക് പറ്റിച്ചെടുക്കുന്നതായിരിക്കും ഇഷ്ടം, ചിലവർക്ക് ചാറ് വെക്കുന്നതായിരിക്കും ഇഷ്ടം. ഇവിടെ നല്ല നല്ല ചാറ് കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ ആ കുടംപുളിയുടെയൊക്കെ അതൊക്കെ നല്ലപോലെ ഇറങ്ങിയിട്ടുണ്ട്. എല്ലാം നല്ല രുചിയുണ്ടായിരുന്നു. നമുക്കിതൊന്ന് സെർവ് ചെയ്തെടുക്കാം. നമ്മൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ സെർവ് ചെയ്യുന്നുണ്ട്. കണ്ട എല്ലാ അരപ്പൊക്കെ നല്ലപോലെ അതിനകത്ത് പിടിച്ചിട്ടുണ്ട്. നോക്കൂ, നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. ആ കുടംപുളിയുടെയൊക്കെ നല്ല ടേസ്റ്റുണ്ട്. ഒരു വട്ടമെങ്കിലും നിങ്ങളത് വീട്ടിലുണ്ടാക്കി നോക്കണം. ഇത് ഞങ്ങളിപ്പം ഇത് കുറേ നാളായി ഞങ്ങൾക്ക് ഈ മീൻ കിട്ടിയിട്ട്. അതിൻ്റെ കുഞ്ഞിതായിരുന്നു നമുക്ക് കിട്ടുന്നത്. അന്നേരം ഇപ്പം ഇന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. എന്താ നല്ല നല്ല സൈസ് കഷ്ണങ്ങളായിരുന്നു. നമ്മൾ നല്ല പീസായിട്ട് കണ്ടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ചോറിന് നമ്മുടെ ചോറ് ഉച്ചക്കത്തെ ചോറിന് ഇതാണ്. ഇത് മാത്രം മതി. ഇതുണ്ടെങ്കിൽ നമുക്കിത് മാത്രം മതി, വേറെ ഒരു കറികളും വേണമെന്നില്ല. നല്ല രുചിയാണിത്. നമ്മളൊന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റിലൂടെ കാര്യങ്ങളൊക്കെ അറിയിക്കുക.